അല്ല മിസ്സേ, നമ്മൾ എന്തിനാ ഇവിടെ ഇറങ്ങിയത്? അതന്നെ, പുട്ട് കഴിക്കാൻ പോണോന്ന് പറഞ്ഞിട്ട് ഇവിടെയാ വന്നത്. പുട്ടല്ല കുഞ്ഞാമിത്ത, ഫുഡ്. അതെന്തെങ്കിലും ആകട്ടെ, നമ്മൾ എന്തിനാ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയത്? അത് തന്നെയാ ഞാനും ചോദിക്കുന്നത്. എന്തിനാ മിസ്സേ നമ്മൾ ഇവിടെ ഇറക്കിയത്? അത് ഫുഡ് കഴിക്കാനാണ് അമ്മിണി. എന്നിട്ട് ഫുഡ് എവിടെ? അതിപ്പോൾ അവർ കൊണ്ടുവരും. അതെന്താ നമ്മൾ ഹോട്ടലിൽ പോകാത്തത്? അതന്നെ, ഹോട്ടലിൽ പോയിട്ട് കഴിക്കണമെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടെന്താ ഹോട്ടലിൽ പോകാത്തത്? 2-3 ഹോട്ടലിലൊക്കെ അന്വേഷിച്ചു, പക്ഷെ നമുക്ക് എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നും അവിടെയില്ല. കാല് വേദനയാകുന്നു. ഇവിടെ ഒന്നും ഇരിക്കാനൊരു സൗകര്യമില്ലല്ലോ. ഇവിടെ ഇരിക്കാം. അയ്യോ ഏന്റി, അവിടെ ഒന്നും ഇരുന്നേക്കല്ലേ, അത് ചെടിയാ. അതെനിക്കറിയാം ചെടിയാണെന്ന്. പിന്നെന്തിനാ ഇരിക്കുന്നത്? അതിനുമേലെ ഇരിക്കരുത്. ഒന്ന് പോടാ അവിടുന്ന്, ഇത് നിന്റെ ചെടിയൊന്നുമല്ലല്ലോ. ഒരു വലിയ ചെടി സ്നേഹി. ആടാ, എന്റെ നടു പൊട്ടിന്നാ തോന്നുന്നത്. കിട്ടണം, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതിന്മേൽ ഇരിക്കണ്ട എന്ന്? പറഞ്ഞാൽ കുറച്ച് കേൾക്കണം, അനുഭവിച്ചോ. എന്തല്ലോ ഈ പെരാന്തിച്ച് ഇവിടെ തന്നെ ഉണ്ടേനാ. കുഞ്ഞാമിത്ത വീണ കണ്ടിട്ടുള്ള ഈ ചിരി ഇനി ഒരു 1.5 മണിക്കൂർ ഉണ്ടാകുമല്ലോ. നല്ല ബിറ്റുണ്ട് കുഞ്ഞാമിത്ത വീണത് കാണാൻ. സൽമാനെ, പഴഞ്ചക്ക വീഴും പോലല്ലേ കുഞ്ഞാമിത്ത വീണത്. എന്റെ മൂക്കിന്റെ പാലം പൊട്ടിച്ചിട്ട് ഓളാടുന്ന് കിളിക്കാൻ നിൽക്കുന്നു. എന്റെ അള്ളോ, ഡായിക്രു, ആകാശത്തിലൂടെ ഒരു കുട്ടിച്ചാത്തൻ പറന്നു പോകുന്നേ. അവൾ പറന്നു പോകുന്നത് കണ്ടിട്ട് ഏന്റി വിചാരിച്ച് കുട്ടിച്ചാത്തൻ പോകുന്നതാ. സൽമാനെ, നീ എന്ത് പണിയാ ചെയ്തത്? അവൾ പറന്നങ്ങ് പോയി. പോട്ടെ, കുറെ കാലമായി അവളെ ഇടങ്ങാറാക്കുന്നേ. അതിനവൾ നിന്നെ ഇപ്പോൾ ഇടങ്ങാറാക്കിക്കോ. അവൾ വെറുതെ ചിരിക്കുന്നത് നീ കണ്ടില്ലേ? അവൾ ചിരിക്കുന്നതിന് നിനക്കെന്താ? എന്റെ ചെവിന്റെ അടുത്ത് വന്നിട്ടല്ലേ അവൾ കി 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 എന്ന് പറയുന്നത്. ഡാ സൽമാനെ, എല്ലാം തമാശയല്ല. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഡാ, നീ ചവിട്ടിയിട്ട് അവൾ പറന്നു പോയിക്ക്. അവളെപ്പോൾ എവിടുന്നാ കണ്ടുപിടിക്കാ? ശരിക്കും അവൾ എവിടെയായിരിക്കും ഉണ്ടാവുക? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എന്റെ കൈയൊന്ന് പിടിച്ച് കയറ്റി. നിങ്ങളെ കാര്യമല്ല പറഞ്ഞത്, നിങ്ങൾ അവിടെ തന്നെ ഇരിക്കേ. ഇനിയിപ്പോ എന്നാ ചെയ്യാ? അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുൾ പ്രശ്നമാകും. എന്നാ പ്രശ്നമാവുക? എന്നാ പ്രശ്നമാവുക എന്നാ? അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവളുടെ രക്ഷിതാക്കളോട് ഞാൻ സമാധാനം പറയണം. പിന്നെ ഈ സൽമാന്റെ കാര്യം പറയുകയും വേണ്ട, അവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും.
എന്ത് രക്ഷിക്കാൻ? നിന്നോടാരാ അവൾ ചവിട്ടാൻ പറഞ്ഞത്? മിസ്സേ, നമുക്ക് അങ്ങോട്ട് പോയെന്ന് നോക്കിയാലോ? എന്നാ വേഗം വാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇങ്ങോട്ട് ഇപ്പൊ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാ? എന്നോടല്ലേ? അല്ല, അവിടെ മിണ്ടാണ്ടിരിക്ക്. അമ്മിണി പറഞ്ഞ പോലെ തന്നെ നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ മിസ്സേ? നീ എന്താണ് പറയുന്നത്? അവൾ അങ്ങ് എവിടെയോ എത്തിക്ക്. അമ്മാതിരി ചവിട്ടല്ലേ ഇവൻ ചവിട്ടിയത്. അപ്പോൾ പിന്നെ എന്നാ ചെയ്യാ? ഇനി എന്ത് ചെയ്യാനാ? പാവം, അവൾ പേടിച്ചു പോയിട്ടുണ്ടാകും. എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞതാടാ. എനിക്കറിയില്ലടാ എന്താ ചെയ്യേണ്ടതെന്ന്. എനിക്ക് പേടിയാകുന്നു. എനിക്കും. ഇത് പുറത്തറിഞ്ഞാൽ പിന്നെ എന്നെയും സ്കൂളിൽ നിന്നും പുറത്താക്കും. അതെന്തിനാ ടീച്ചർ സ്കൂളിൽ നിന്നും പുറത്താക്കുന്നത്? പിന്നെ പുറത്താക്കാതെ കുട്ടികളെ ശ്രദ്ധിക്കാത്ത ടീച്ചറെ പിന്നെ സ്കൂളിൽ വെച്ചേക്കുമോ? എന്റെ അശ്രദ്ധ കൊണ്ടല്ലേ അവളിപ്പോൾ അങ്ങ് പറന്നു പോയത്. പാവം, എവിടെയെങ്കിലും വീണിട്ട് നല്ലോണം വേദനയായിട്ടുണ്ടാകും. ആ, നല്ല വേദനയുണ്ട്. എന്റെ ഊര പൊട്ടിന്നാ തോന്നുന്നത്. ഇവർ എന്നാ വേണ്ടത്? ദാ, നീ ആദ്യം കുഞ്ഞാമിത്താൻ പിടിച്ചിങ്ങ് കയറ്റി. അതന്നെ, പാവം ഇങ്ങ് കയറാൻ പറ്റാതെ അവിടെ നിന്നിട്ടുണ്ടാകും ഇടങ്ങാറാകുന്നു. വാ, ഞങ്ങളും സഹായിക്കാം അവരെ പിടിച്ചു കയറ്റാൻ. ഏന്റി, ആ ഇന്നാ കയറി. എവിടെ? എന്ത് കയറ് തന്നെ? കയറാ? ആ, നീയല്ല പറഞ്ഞത് കയറുന്ന്. എവിടെടാ? ഞാൻ കാണുന്നില്ല. കിണറിലുണ്ട്, പോയിട്ട് ഇങ്ങെടുത്തോ തൊട്ടിയും കയറും. നിങ്ങൾ ഇങ്ങോട്ടേക്ക് കയറുന്നാ? എന്നാൽ ഇന്നാ എന്റെ കയ്യും പിടിച്ച് കയറി. മര്യാദക്ക് നേരത്തെ ഇവിടെ തന്നെ അങ്ങ് ഇരുന്നാ മതിയേനു. വെറുതെ ആ ചെടിയുമ പിടിച്ച് കയറി. അല്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. അത് ഞങ്ങളോടാണ് ചോദിക്കുന്നത്? അല്ല, നിങ്ങളാരും എന്നോട് ചോദിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ എന്നോട് ചോദിച്ചതാ. എനിക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ. ആ, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇപ്പൊ സമാധാനമായി. ഡാ ഇക്രു, ഞാനൊരു കാര്യം പറയട്ടെ. ഇവിടെയില്ലേ കുട്ടിച്ചാത്തനുണ്ട്, കുട്ടിച്ചാത്തൻ. ഞാൻ നോക്കുമ്പോണ്ട് അത് ആകാശത്തോട്ട് ഇങ്ങനെ പറന്നു പോകുന്നു. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. ആ, ഞാൻ മാത്രമല്ലട്ടാ, ആ സുലൈമാനും കണ്ടിട്ടുണ്ട് എന്നാ തോന്നുന്നത്. കണ്ടാ അവൻ അട്ടം നോക്കി നിൽക്കുന്നത്. ഡാ സുലൈമാനെ, നീയും കണ്ടുക്കോ? എന്ത്? കുട്ടിച്ചാത്തനെ? എന്താടി, നിനക്ക് പേടിയാകുന്നുണ്ടോ? എനിക്ക് പേടിയൊന്നും ആകുന്നില്ല. പിന്നെന്താ? നിങ്ങൾ ആകാശത്തോട്ട് പറന്നു പോകുന്നത് കണ്ടത് കുട്ടിച്ചാത്തനെയല്ല, അത് തുളസിയാണ്. ഒന്ന് പോടിയാടുന്ന്, അത് തുളസിയും വേപ്പിലയും ഒന്നുമല്ല, അത് ശരിക്കും കുട്ടിച്ചാത്തനാ, കുട്ടിച്ചാത്തൻ. എന്റെ അവൾ തുളസി ചെടീന്റെയും വേപ്പില ചെടീന്റെയും കാര്യമല്ല പറഞ്ഞത്. ഞങ്ങളോട് പഠിക്കുന്ന തുളസിയില്ലേ, അവളുടെ കാര്യമാ.
അവളാ? അവളെങ്ങനെ അങ്ങ് പാറിപ്പോയത്? അവൾ പാറിപ്പോയതല്ല, ഈ സൽമാൻ അവളെ ചവിട്ടി പാറിപ്പിച്ചതാ. ഈ ചവിട്ടി പാറിപ്പിച്ചതാ? വെറുതെ അല്ല ഇവൻ ഇത്രയും സമയം ഇങ്ങനെ അട്ടം നോക്കി നിന്നത്. സുലൈമാനെ, നീ എന്ത് പണിയാ ചെയ്തത്? ഇവിടുന്ന് ഇങ്ങനെ അട്ടം നോക്കി നിന്നാൽ അവൾ തിരിച്ചു വരില്ല. പോയി കൂട്ടിക്കൊണ്ടുവാ. അതിനവൾ എവിടെയാ ഉള്ളതെന്ന് അറിയില്ല. ഈ അറിയില്ലേ? അപ്പോൾ പിന്നെ എങ്ങനെയാ അവളെ കണ്ടുപിടിക്കാ? ഡാ സുലൈമാനെ, നീ ഇതെന്ത് ചവിട്ടാ ചവിട്ടിയത്? ഇനി ഇതൊക്കെ പറഞ്ഞിട്ടെന്താ, ഒരു കാര്യവുമില്ല. അവൾ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചു വന്നാൽ മതിയായിരുന്നു. ഇവൻ അങ്ങോട്ട് ചവിട്ടിത്തെറിപ്പിച്ചതുപോലെ അങ്ങ് ആരെങ്കിലും ഇങ്ങോട്ട് ചവിട്ടിത്തെറിപ്പിച്ചാൽ മതിയായിരുന്നു. ഇതെന്താ ബോളാ? ഇതൊക്കെ അനൂപ് സാർ അറിഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാ നടക്കാ? വേറെന്ത് നടക്കാനേ, നമ്മൾ തന്നെ നടക്കും. അതല്ല, അനൂപ് സാർ അറിഞ്ഞാൽ ഫുൾ പ്രശ്നമാകും. അവരിപ്പോൾ ഫുഡും കൊണ്ടുവരും. മിസ്സേ, എന്താ അനു, ഫുഡ് എന്താ വരാത്തത്? ഞങ്ങൾക്ക് വിശക്കുന്നേ. അതിപ്പോൾ വരും മോളെ, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യ്. അല്ല, ഇവരാരും കണ്ടില്ലേ തുളസി പറന്നു പോകുന്നത്? ഇല്ല എന്നാ തോന്നുന്നത്. അനൂപ് സാർ വന്ന്. ആയി, ഭക്ഷണം കൊണ്ടാ വരുന്നത്. നല്ല ടേസ്റ്റുള്ള ഭക്ഷണമായ മതിയേനു, വയറ് നിറച്ചും കഴിക്കണം. ഇവിടെ ഒരു കുട്ടിയെ കാണുന്നില്ല, അപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിച്ചിരിക്കുന്ന? ഏ നോക്ക്, അയാളൊരു കോഴീനെ തൂക്കി പിടിച്ചിട്ടാ വരുന്നത്. ഇവിടുന്ന് ചുട്ടു തിന്നാനായിരിക്കും. അത് കോഴിയല്ല, തുളസിയാ. സാറിന് ഇത് എവിടുന്ന് അവളെ കിട്ടിയിട്ടുണ്ടാവുക? ഓ മോളെ തുളസി.
എന്ത് തുളസീന്ന്? ഇത്ര നേരം നിങ്ങൾ ഇവളെ അന്വേഷിച്ചോ?
അത് സാറിന് ഇവളെ എവിടെ നിന്നാ കിട്ടിയത്?
വേറെ എവിടെ നിന്ന്? ബസ്സിൽ തന്നെ.
ഈ ബസ്സെന്നോ?
ആ, ബസ്സിൽ തന്നെ. നിങ്ങൾ എല്ലാവരും ബസ്സിൽ നിന്നിറങ്ങുമ്പോൾ ഇവളെ മാത്രം എന്താ കൂട്ടാതിരുന്നത്?
സൽമാനെ, ഇതെന്താ ഇങ്ങനെ? അതന്നെയാ ഞാനും ആലോചിക്കുന്നത്.
എന്താ രമ്യ, കുട്ടികൾ ഇറങ്ങുന്നതും കയറുന്നതും നീ ശ്രദ്ധിക്കുന്നില്ലേ?
അത് ഉണ്ട് സാർ.
പിന്നെന്താ ഇവളെ മാത്രം ബസ്സിൽ നിന്നും ഇറക്കാൻ മറന്നുപോയത്? പാവം, അവിടെ കിടന്നുറങ്ങിപ്പോയി. ഇന്നാ ഇവളെ എഴുന്നേൽപ്പിക്ക്, ഞാൻ പോയി ഫുഡ് കൊണ്ടുവരാം.
മിസ്സേ, എന്നാ സംഭവിച്ചത്? അറിയില്ലടി, ഇവളോട് തന്നെ ചോദിച്ചു നോക്കണം. എന്നാൽ അവളെ വിളിക്ക്. തുളസി, മോളെ തുളസി. ഈ ഇവളെന്താ എഴുന്നേൽക്കാത്തത്?